ഒരു അഞ്ചാറ് വർഷം കൊണ്ട് ഒരു പെണ്ണ് കെട്ടണം പെണ്ണ് കെട്ടണം എന്ന് പറഞ്ഞ അലയുവാണ്, ഒന്നും നടന്നില്ല. അവസാനമാണ് ഗത്യന്തരമില്ലാതെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തില്ലേ?
നിനക്ക് നല്ലൊരു പെൺകൊച്ചിനെ കിട്ടുവടാ, ദൈവം അനുഗ്രഹിച്ച് തരുവടാ, എവിടുന്നേലും കിട്ടും, വിഷമിക്കണ്ട.
നീ വിഷമിക്കണ്ട, ഉടനെ തന്നെ ഈ വർഷം.
നിനക്കായിട്ട് ദൈവം എവിടെങ്കിലും കുറിച്ച് വെച്ചിട്ടുണ്ട്.
മിടുക്കനാ അവൻ. എങ്ങനെങ്കിലും ആ പെൺകൊച്ചിനെ നാഴിയരി അന്വേഷിച്ച് കൊടുക്കും, നിശ്ചയം, ഉറപ്പാ, എനിക്ക് യാതൊരു സംശയവുമില്ല.
അവൻ തൊഴിലുറപ്പിന് പോകും, ഭാഗ്യക്കുറി കച്ചവടമുണ്ട്, പിന്നെ പെൻഷനുണ്ട്, പത്ര ഇടിയിലുണ്ട്. ഒരു പെങ്കൊച്ച് വന്നാൽ പട്ടിണി കിടക്കേണ്ടി വരില്ല.
മോനെ, നിനക്ക് നല്ലൊരു പെണ്ണിനെ കിട്ടും. നിനക്ക് പിന്നെ ദൈവം അതിന് ഒരു ഒരുക്കിയിട്ടുണ്ട്. നല്ലൊരു പെണ്ണിനെ നിനക്ക് കിട്ടും. നീ വിഷമിക്കണ്ട, നിന്റെ കാര്യമെല്ലാം ഭംഗിയായിട്ട് നടക്കും.
ഉണ്ട്. വിവാഹം കഴിക്കാനാണ് പലയിടത്തും നമ്മൾ പറഞ്ഞു. പക്ഷെ ഇതുവരെ ഒന്നും ഒക്കാത്തതുകൊണ്ട് വേണ്ടിയാണ് കടക്കൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്.
അപ്പോൾ ഒരു കല്യാണം കഴിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇത്രയേറെ പരാതി കൊടുത്തൊരു യുവാവ് ഇതാദ്യമാണ്, ഇത്തരം ഒരാളെ കാണുന്ന ആദ്യമാണ്. നമസ്കാരം. ഒരു വ്യത്യസ്തമായ വാർത്ത പ്രേക്ഷകരുമായി പങ്കുവെക്കാനാണ് ഇവിടെ എത്തിയത്. സ്ഥലം കൊല്ലം ജില്ലയിലെ കടക്കലാണ്. ഒരു കല്യാണം കഴിക്കണമെന്ന ആഗ്രഹമായിട്ട് കടക്കൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത ഒരു യുവാവിനെ തേടിയാണ് ഇവിടെ എത്തിയത്. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. നമസ്കാരമല്ലേ?
നമസ്കാരം.
ഇതാണ് ഞാൻ പറഞ്ഞ ആ വൈറൽ താരം. കല്യാണം കഴിക്കാൻ ഒരുപാട് അലഞ്ഞില്ലേ?
ആളാണ് ആളഞ്ഞു.
ഏ എത്ര വർഷം കൊണ്ട് നടക്കുമോ കല്യാണം കഴിക്കാൻ?
ഇത് ഇപ്പോൾ ഒത്തിരി കൊല്ലമായി, അമ്മ മരിക്കുന്നതിന് മുമ്പേ നടന്നതാ.
ഇപ്പം എത്ര വയസ്സുണ്ട്?
മുപ്പത്തിരണ്ട് വയസ്സ്.
മുപ്പത്തിരണ്ട് വയസ്സുണ്ട്. അഞ്ച് വർഷമായിട്ട് അനിലൊരു കല്യാണം കഴിക്കാനായിട്ട് നടക്കും. അച്ഛനും അമ്മയില്ല, ഒറ്റയ്ക്കാണ് താമസം. പന്ത്രണ്ട് സെന്റ് ഭൂമിയുണ്ട്, സ്വന്തമായൊരു വീടുണ്ട്. പക്ഷെ കല്യാണം മാത്രം നടന്നില്ല. അനിൽ കണ്ണിന് കാഴ്ചക്കുറവുണ്ട് അല്ലേ?
കാഴ്ചക്കുറവുണ്ട്.
കാഴ്ചക്കുറവുണ്ട്, മറ്റു പ്രശ്നമില്ല, തൊഴിലുറപ്പ് ജോലിയാണ്. ഒരു അഞ്ചാറ് വർഷം കൊണ്ട് ഒരു പെണ്ണ് കെട്ടണം പെണ്ണ് കെട്ടണം എന്ന് പറഞ്ഞ അലയുവാണ്, ഒന്നും നടന്നില്ല. അവസാനമാണ് ഗത്യന്തരമില്ലാതെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തില്ലേ?
പരാതി
കടക്കൽ സി എന്തോ പറഞ്ഞ് പരാതി കൊടുത്തപ്പം പെണ്ണിനെ ഒപ്പിച്ചേരാന്ന് പറഞ്ഞോ?
ആ ഒപ്പിച്ചു തരാണ് പറഞ്ഞത്.
ആ സി പറഞ്ഞേക്കുന്ന കല്യാണം ശരിയാക്കി കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ വാക്ക് തന്നോ?
ആ വാക്ക് തന്നേക്കുക.
അങ്ങനെ
പക്ഷെ അത് ഒത്തു വരുവാണെങ്കിൽ അത് നടക്കാം, ഞങ്ങൾ അറിയിക്കാനാണ് പോലീസിൻ്റെയും പരാതി സ്വീകരിച്ചിട്ട് മാത്രമാണ് ഈ ജൂഡിയോ വന്നത്.
പരാതി സ്വീകരിച്ചോ അവര്? ആ ആണോ? പരാതി സ്വീകരിച്ചിട്ടാണോ അവിടുന്ന് വന്നേ?
ആ
അപ്പം പോലീസ് ഉറപ്പ് നൽകിയേക്കോ അനിലിന്റെ കല്യാണം നടത്തി കൊടുക്കാന്ന് കേട്ടോ. തൊഴിലുറപ്പ് ചേച്ചിമാരാ ഇവരൊക്കെ ആണെങ്കിൽ ഒത്തിരി നാൾ അന്വേഷിച്ചില്ലേ ഞങ്ങളൊക്കെ?
അന്വേഷിച്ച് നടന്നില്ല.
നടന്നില്ല ഇല്ലേ? ഇവിടെ എങ്ങും നടക്കുന്നില്ല.
ഇവിടെങ്ങും അവനൊത്ത് പെങ്കൊച്ചുങ്ങൾ ഇവിടെങ്ങും ഇല്ല.
ഇല്ല.
സാമ്പത്തികം
അനില് പരാതി കൊടുക്കാത്ത ആളുകൾ ചുരുക്കമാണ് കേട്ടോ. പരാ കളക്ടർക്ക് വരെ കല്യാണം കഴിക്കാൻ ആവശ്യപ്പെട്ട് പരാതി കൊടുത്ത്, അത് പോലീസ് കടക്കൽ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു, മന്ത്രി ചിഞ്ചുറാണിക്ക് കൊടുത്തു, എം എൽ എക്ക് കൊടുത്തു.
എം എൽ എക്ക് കൊടുത്ത്.
എം എൽ എ ചിഞ്ചുറാണിയല്ലേ?
ആ സെഞ്ചുറിയാണ് ഇപ്പോഴത്തെ.
ആ അപ്പൊ എം എൽ എക്ക് കൊടുത്തു, കളക്ടർക്ക് കൊടുത്തു, ആ വീണ ജോർജ് ആരോഗ്യമന്ത്രിക്കും പരാതി കൊടുത്തു.
വീണ ജോർജിന് കൊടുത്തു. ആ ശൈല ടീച്ചറിനും കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഇത്തരം ഒരു ഒരു കല്യാണം ശൈലജ ടീച്ചറും കൊടുത്തില്ലേ? അപ്പോൾ അപ്പോൾ ഒരു കല്യാണം കഴിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇത്രയേറെ പരാതി കൊടുത്തൊരു യുവാവ് ഇതാദ്യമാണ്, ഇത്തരം ഒരാളെ കാണുന്ന ആദ്യമാണ്.
ആ കഴിഞ്ഞ
നവകേരള സദസ്സ് കടക്കിൽ വന്നപ്പോൾ മുഖ്യമന്ത്രിക്കും പരാതി കൊടുത്തു കല്യാണം ആവശ്യപ്പെട്ട്. എന്തായാലും അതൊരു വെറൈറ്റിയാണ്.
ഉണ്ട്. വിവാഹം കഴിക്കാനാണ് പലയിടത്തും നമ്മൾ പറഞ്ഞു. പക്ഷെ ഇതുവരെ ഒന്നും ഒക്കാത്തതുകൊണ്ട് വേണ്ടിയാണ് കടക്കൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്.
നല്ല ആഗ്രഹം എന്തുവാ?
ആഗ്രഹം പറഞ്ഞാൽ ഞാൻ ഒരു പാവപ്പെട്ട ഒരു പെൺകൊച്ചിനെ കിട്ടുക, സാമ്പത്തികം ജീവിതകാലം മൊത്തം എന്നെ നോക്കാനുള്ള സാമ്പത്തികമുള്ള ഒരു പെൺകുട്ടി, സ്ത്രീധനമൊന്നും വേണ്ട, സ്നേഹിക്കാൻ അറിയാനുള്ള ഒരു പെൺകൊച്ച് മാത്രം വന്നാൽ മതി. അതാ ആഗ്രഹം. പലയിടത്തും അന്വേഷിച്ചു,
പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് പരിഹരിക്കുമെന്ന് പ്രതീക്ഷ ഉണ്ടോ?
പ്രതീക്ഷയുണ്ട്. പോലീസ് പറഞ്ഞു ഞങ്ങളെ കൈ ഇരിക്കുമല്ല, ഞങ്ങൾ നോക്കാം, മാസികം ഞങ്ങളെ കൈ ഒത്തു വരുവാണെങ്കിൽ സ്റ്റേഷനിൽ വിവരം അറിയിക്കാനാണ് പറഞ്ഞു. വേറെ എങ്ങും കൊടുത്തിട്ടില്ല. കടക്കൽ പോലീസ് സ്റ്റേഷനിലും മുഖ്യമന്ത്രിയിലും പ്രധാനമന്ത്രിയിലും മന്ത്രി സിഞ്ചു റാണിക്കും കളക്ടർക്കും പഞ്ചായത്ത് സെക്രട്ടറിക്കും പരാതി ഓ, ബ്രോക്കർമാരെ ഒത്തിരി പൈസയിൽ പോയിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ടല്ലേ?
ഒരു ലക്ഷം രൂപ പോയ.
അവൻ നല്ലൊരു പയ്യനാ. അവൻ ജോലിക്കൊക്കെ പോകുന്നുണ്ട്. ഞങ്ങളോട് എന്നും തൊഴിലുറപ്പിന് വരുന്നുണ്ട്, പത്രം വിൽക്കാൻ പോകുന്നുണ്ട്, പിന്നെ ലോട്ടറി വിൽക്കാൻ പോകുന്നുണ്ട്. അവനൊരു തുണ കിട്ടണമെന്നാണ് ഞങ്ങൾക്ക് ആഗ്രഹം. അവൻ തന്നെ ഉള്ളു വീട്ടിൽ. അവൻ്റെ പപ്പയും മരിച്ചു. അവൻ പത്ത ഇവിടെ കൊട്ടാരക്കര സ്കൂളിലായിരുന്നു, നമ്മുടെ സഭയുടെ ഒരു സ്കൂളിൽ. അപ്പം പപ്പയും മമ്മിയും മരിച്ചപ്പോൾ ഇനി പോരുന്നതാണ്. പിന്നെ ഇപ്പോൾ ഇവിടെ തന്നെ താമസിക്കുന്നത്. ഗാന്ധി ഭവനിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ട്, എങ്ങാണ്ടൊക്കെ കലയപുരത്ത് സങ്കേതത്തിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ട് പരാതി, കളക്ടർ കൊടുത്തിട്ടുണ്ട് പരാതി.
പെണ്ണ് കിട്ടണമെന്ന് പറഞ്ഞു.
ആ, എല്ലായിടവും അവൻ പരാതി കൊടുത്തിട്ടുണ്ട്.
പിന്നെ പന്ത്രണ്ട് സെൻറ്റ് ഭൂമിയും അതിൽ ഒരു കെട്ടിടവും ഒരു കിണറും കക്കൂസും ഒക്കെ ഉണ്ട്. അവനൊരു പെൺകൊച്ചിനെ വേണം. നാട്ടുകാർക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട് അവൻ ഒരു പെണ്ണ് കെട്ടി ജീവിക്കണമെന്ന്. അവൻ തൊഴിലുറപ്പിന് പോകും, ഭാഗ്യക്കുറി കച്ചവടമുണ്ട്, പിന്നെ പെൻഷനുണ്ട്. ഈ ശകലം കാഴ്ചയുടെ കുറവുകൊണ്ട് പെൻഷനുണ്ട്, ഇതിനാണ് പത്ര ഇടിയിലുണ്ട്, ഇതെല്ലാ പരിപാടിയും ഉണ്ട്. ഒരു പെങ്കൊച്ച് വന്നാൽ പട്ടിണി കിടക്കേണ്ടി വരില്ല.
നിനക്ക് നല്ലൊരു പെൺകൊച്ചിനെ കിട്ടൂടാ, ദൈവം അനുഗ്രഹിച്ച് തരുവടാ, എവിടുന്നേലും കിട്ടും, വിഷമിക്കണ്ട. നിനക്കാട്ട് ദൈവം എവിടെങ്കിലും കുറിച്ച് വെച്ചിട്ടുണ്ട്. ആ ഈ വർഷം തീരുന്നതിന് പെണ്ണിനെ കിട്ടൂടാ എനക്ക്. നമുക്കെല്ലാവർക്കും കല്യാണത്തിന് പോണവന്റെ നമ്മളെക്കാളും ബുദ്ധി അവനുണ്ട്, അവനുണ്ട്.
ആ,
അവൻ ഇനി കളക്ടറെ അടുത്ത് പോകണമെങ്കിലും മന്ത്രിയുടെ അടുത്ത് പോകണമെങ്കിലും അവനാരെ സഹായവും വേണ്ട.
ഇച്ചിരി കാഴ്ച കുറവുണ്ടെന്നുള്ളൂ, എവിടെ പോകണമെങ്കിലും അവൻ ഒറ്റയ്ക്ക് പോകും.
അവൻ അവിടെ പൊക്കോളും. അവൻ എവിടെ ചെന്നാലും മുൻപന്തിയിൽ സീറ്റുണ്ട്.
മിടുക്കനാള്. പിന്നെ അവൻ വേറെ ഒന്നിനുമായിട്ട് അവൻ ഇറങ്ങിപ്പോയി ആരെയുമായിട്ടൊരു കളക്കാനോ മോട്ടിക്കാനോ ഒന്നും പള്ളോ ഒന്നുമില്ല. പിന്നെ അവൻ ആരും ഇല്ലാത്തത് കൊണ്ടായിരിക്കും അവൻ ഇതിനിറങ്ങി തിരിച്ചത്. മോനെ, നിനക്ക് നല്ലൊരു പെണ്ണിനെ കിട്ടും, നിനക്ക് പിന്നെ ദൈവം അതിന് ഒരു ഒരുക്കിയിട്ടുണ്ട്, നല്ലൊരു പെണ്ണിനെ നിനക്ക് കിട്ടും, നീ വിഷമിക്കണ്ട, നിന്റെ കാര്യമെല്ലാം ഭംഗിയായിട്ട് നടക്കും.
ഓക്കെ.
ആ കുഞ്ഞിൻ്റെ വിഷമം അവനറിയാം. തള്ളയും തന്ത ഇല്ലാതെ വളർന്നതാ ഞാനും. ആ രംഗം ഇനി ഭൂമിയിൽ ഒരു മനുഷ്യർക്കും വരരുതെന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും. അവൻ്റെ തള്ള തള്ള മരിച്ചപ്പോഴും അവൻ്റെ തന്ത മരിച്ചപ്പോഴും ഞങ്ങളെല്ലാവരും ഈ പരിസരവാസികളെല്ലാവരും അവരവരെ കഴിയുന്ന എല്ലാ സഹായം ചെയ്ത് ചെയ്യുമായിരുന്നു. ഇന്നും അവന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതേ ഉള്ളൂ. കാരണം അവനൊരു തുണയെ കണ്ടെത്തി കിട്ടണേ ദൈവമേ. മിടുക്കനാ അവൻ, എങ്ങനെങ്കിലും ആ പെൺകൊച്ചിനെ നാഴിയായിരിക്കും അന്വേഷിച്ച് കൊടുക്കും നിശ്ചയം, ഉറപ്പാ, എനിക്ക് യാതൊരു സംശയവുമില്ല. പിന്നെ ദൈവം അവന് കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒരു തുണയെ അവൻ ദൈവം കണ്ടെത്തി കൊടുക്കട്ടെ.
പലരും പരിശ്രമിക്കുന്നുണ്ട്. പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഒന്ന് കിട്ടട്ടെ എന്നുള്ള ഒരു വിചാരമേ ഉള്ളൂ നമുക്കും. നമ്മളതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഇതാണ് അനിലിൻ്റെ വീട് കേട്ടോ.
വീട്.
അപ്പം ആർക്കെങ്കിലും വിവാഹ ആലോചനയുമായി അനിലിനെ സമീപിക്കണമെങ്കിൽ ഫോൺ നമ്പർ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അല്ലെങ്കിൽ വിഷമിക്കുകയൊന്നും വേണ്ട കേട്ടോ, എല്ലാം ശരിയാവും കേട്ടോ.
ആ ഓക്കെ, എല്ലാം ശരിയാണ്.
എത്ര മുപ്പത്തിരണ്ട് വയസ്സായില്ലയോ?
ആ മുപ്പത്തിരണ്ട്.
എനിക്കും ഇതുവരെയും കല്യാണമൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാം നടക്കും. അല്ല കല്യാണം കഴിച്ചില്ല എന്നുള്ള വിഷമം വേണ്ട, എല്ലാം പെട്ടെന്ന് നടക്കും കേട്ടോ.
Okay okay.
ദൈവത്തിൻ്റെ അനുഗ്രഹം എത്രയും പെട്ടെന്നുണ്ടാവും.